നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം. ആശമാരുടെ രാപ്പകൽ സമരയാത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അഞ്ച് മുതൽ ജൂൺ പതിനേഴ് വരെ. അങ്ങനെ കലാശക്കൊട്ടിലേക്ക് സമരത്തിൻ്റെ ആവേശം എല്ലാം ചേർന്ന് രണ്ടായിരത്തി യെസ് ഇരുപത്തഞ്ച് മെയ് അഞ്ച് മുതൽ പതിനേഴ് ജൂൺ പതിനേഴ് വരെ തുടങ്ങിയ സമരത്തിൻ്റെ കലാശക്കൊട്ടാണ്. ജൂൺ പതിനെട്ട് സെക്രട്ടേറിയറ്റിലേക്ക് പദയാത്ര. അതിൻ്റെ തുടക്കത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കാസർഗോഡ് മെയ് അഞ്ച്, കാസർഗോഡ് ടൗൺ ബദിയടുക്ക, കുറ്റിക്കോൽ, കാഞ്ഞങ്ങാട്, മെയ് പരപ്പ, നീലേശ്വരം, ചെറുവത്തൂർ, തൃക്കരിപ്പൂർ, കണ്ണൂർ, പയ്യന്നൂർ, ചെറുപുഴ, ആലക്കോട്, തളിപ്പറമ്പ്. മെയ് എട്ട് കരിമ്പിൽ, ഇരിട്ടി, മട്ടന്നൂർ, കണ്ണൂർ, കൂത്തുപറമ്പ്, പേരാവൂർ, പാനൂർ, തലശ്ശേരി, മാനന്തവാടി, പനമരം, പുൽപ്പള്ളി, സുൽത്താൻ ബത്തേരി, മീനങ്ങാടി, മേപ്പാടി, അമ്പലവയൽ, കൽപ്പറ്റ, കോഴിക്കോട്, താമരശ്ശേരി, കൊടുവള്ളി, ഓമൻ ഓമശ്ശേരി, മാവൂർ, ബാലുശ്ശേരി, പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം, വടകര, മേപ്പയൂർ, കൊയിലാണ്ടി, കാട്ടിലപ്പീടിക, ഫറൂഖ്, കോഴിക്കോട് സിറ്റി, മലപ്പുറത്ത് കൊണ്ടോട്ടി, പരപ്പനങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ, മലപ്പുറം, മഞ്ചേരി, നിലമ്പൂർ, ആ പാലക്കാട് അങ്ങനെ മണ്ണാർക്കാട്, പട്ടാമ്പി, ഒറ്റപ്പാലം, പാലക്കാട്, വടക്കാഞ്ചേരി, കൊല്ലങ്കോട്, കൊഴിഞ്ഞാമ്പാറ, ചിറ്റൂർ, തൃശ്ശൂർ, മണ്ണുത്തി, വടക്കാഞ്ചേരി, കുന്നംകുളം, തൃശ്ശൂർ ടൗൺ, ചാവക്കാട്, തൃപ്രയാർ, മതിലകം, കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട, കൊടകര, കൊരട്ടി, ചാലക്കുടി, എറണാകുളം, അങ്കമാലി, അങ്കമാലി, പെരുമ്പാവൂർ, കിഴക്കമ്പലം, ആലുവ, north Paravur, Vypin, Maradu city, Tripunithura, Mulanthuruthy, Elanji, Koothattukulam, Muvattupuzha, Vannappuram, Udumbannoor, Muttom, Thodupuzha, Adimali, Kanjikuzhi, Cheruthoni, Kattappana, Koottar, Kumily, വിപ്പി വിപ്പെരിയാർ, ഏലപ്പാറ, വാഗമൺ, കോട്ടയം, ഈരാറ്റുപേട്ട, പാല, കാഞ്ഞിരപ്പള്ളി, മുക്കയം, പാമ്പാടി, ചങ്ങനാശ്ശേരി, കോട്ടയം, കുറവിലങ്ങാട്, കടുത്തുരുത്തി, തലയോലപ്പറമ്പ്, വൈക്കം, തണ്ണീർമുക്കം, അരൂർ, ചേർത്തല, ആലപ്പുഴ, കായംകുളം, മുട്ടം, Netaji central camp, Thiruvalla, Mallappally, Ranni, Pathanamthitta, Konni, Kodumon, Pandalam, Adoor, Pathanapuram, Punalur, Anchal, Nilamel, Kottarakkara, Sasthamkotta, Karunagappally, Ochira, Chavara, Kundara, Paravur, Kollam town, Varkala, Attingal, Venjaramoodu, Nedumangad, Kattakada, Vellarada, Parassala, Neyyattinkara, വിഴിഞ്ഞം, പുതുക്കുറിച്ചി, കഴക്കൂട്ടം. അപ്പോൾ എപ്പോൾ തുടങ്ങിയതാണ്? ഇരുപത്തഞ്ച് മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അഞ്ച് മുതൽ ജൂൺ വരെയുള്ള ആശമാരുടെ രാപ്പകൽ സമരയാത്രയുടെ ഒരു എന്താ ഒരു ദീർഘയാത്രയുടെ ആ പോയി പോയ സ്ഥലങ്ങളിലേക്കുള്ളൊരു ചെറിയ യാത്രയായിരുന്നു. അവകാശങ്ങൾക്കായി പൊരുതുന്ന സ്ത്രീ തൊഴിലാളി ആശ സമർപ്പണം. ആശാ പോരാളികൾക്ക് ശില്പികൾ സി ഹണി, അനീഷ് തകഴി. അങ്ങനെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുന്ന നൂറ്റി ഇരുപത്തി എട്ടാമത്തെ സമരം പതിനേഴ് ആറ് രാപ്പകൽ സമരം നൂറ്റി ഇരുപത്തെട്ടാമത്തെ ദിവസം. നാളെ ഇരുപത്തി ആകുമ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് ദിവസമാകുന്നു. ആശാ ആശാവർക്കർമാരുടെ ഓണറേറിയം പ്രതിമാസം ഇരുപത്തൊന്നായിരം രൂപയെ വർദ്ധിപ്പിക്കുക, റിട്ടയർമെന്റ് ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ്. എന്തായാലും സെക്രട്ടേറിയറ്റ് പരിസരത്തു നിന്നുള്ള അതിശയങ്ങളാണ്. ആശമാരുടെ രാപ്പകൽ യാത്ര ജൂൺ പതിനെട്ട് പത്തരയ്ക്ക് പി എം ജി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കും. മഹായാത്രയാണ്.
നൂറ്റി ഇരുപത്തിയെട്ട് ദിവസമായി ആശാവർക്കർമാരുടെ സമരം ചെയ്യാൻ തുടങ്ങി. ഇതുപോലെ അവരോട് അവജ്ഞ കാണിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു. നൂറ്റി ഇരുപത്തെട്ട് ദിവസമായി സമരം ചെയ്യും. അതോടൊപ്പം തന്നെ അവർ ജാഥ നടത്തും. അവരെല്ലാ സമരമാർഗങ്ങളും അവർ ഉയർത്തിപ്പിടിക്കുന്നു. എന്നിട്ടും അവരുടെ പ്രശ്നങ്ങളോട് അനുകമ്പ കാണിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് അവരോടുള്ള കേരളത്തിലെ ജനങ്ങളോടുള്ള അപേക്ഷ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.